Hello friends, Seema's Kitchen Cultures ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, പച്ചമുളക് ഇത്രയും സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം ഒരു 2 സ്പൂൺ നെയ്യ് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നെയ്യെല്ലാം നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്കൊരല്പം പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. വലിയ ജീരകം ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, നമ്മൾ മസാലയിലെ ചെറിയ കഷ്ണങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ഏലക്ക, ഇത്രയെല്ലാം ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ട് ഒന്ന് ഇളക്കി മൂപ്പിക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് നട്ട്സും ഉണക്കമുന്തിരിയുമാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഇട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ചെറിയ സവാള ഇട്ട് കൊടുക്കണം. ഇപ്പം നമ്മൾ ഇത് ഉണ്ടാക്കുന്നത് നമ്മൾ ക്യാരറ്റ് റൈസാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ വഴറ്റിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന 3 ചെറിയ ക്യാരറ്റാണ്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരല്പം മുളക് പൊടി, ഉപ്പ്, ഒരു ശകലം മല്ലിപ്പൊടി, ഒരു നുള്ളു മല്ലിപ്പൊടി മതി. എരിവിന് ആവശ്യമായിട്ടൊരു 1/4 ടീസ്പൂൺ മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ. ഒരു ശകലം മല്ലിപ്പൊടി. അപ്പോൾ ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒന്ന് അടച്ചു വെച്ചൊന്ന് ഒരു മിനിറ്റൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരുപാട് ക്യാരറ്റ് അങ്ങ് വെന്ത് പോവണ്ട. ഇനി ഇതിലേക്കാണ് നമ്മൾ നമ്മുടെ ഏത് ചോറ് വേണമെങ്കിലും ഇടാം. നമ്മുടെ വെള്ള അരിച്ചോറിടാം, പൊന്നി അരിച്ചോറിടാം, പിന്നെ ബിരിയാണി റൈസ് ഇടാം. ഇതിപ്പോൾ ഞാൻ ബിരിയാണി റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഒന്ന് മൂടി വെച്ച് നമ്മളൊരു 2 മിനിറ്റൊന്ന് ആവി കയറ്റി എടുക്കണം. അത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമ്മളൊരു അല്പം നാരങ്ങാ നീരും കൂടെ ചേർക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. നമുക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ടൊക്കെ പെട്ടെന്ന് കൊടുത്തുവിടാം. മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആഫ്രിക്കൻ മല്ലിയുടെ ഇലയാണ് ഇതിലേക്ക് ഇട്ടത്. ഇനി നമ്മളൊരു പകുതി നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞൊഴിക്കും. ഇനി നമുക്ക് മസാലയുടെ ഈ ഗ്രാമ്പും പട്ടയൊക്കെ ഇടാതെ നമുക്ക് ഗരം മസാലയുടെ പൊടി ഒരല്പം ചേർത്താലും മതി. അപ്പോഴും നല്ലൊരു ടേസ്റ്റാണ് ഗരം മസാല പൊടി ചേർക്കുമ്പോൾ. ഇനി ഇതിൻ്റെ കൂടെ ഞാനൊരു മീൻ ഫ്രൈ ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് അച്ചാറും പപ്പടമൊക്കെ കൂട്ടി വേണമെങ്കിൽ ഇത് കഴിക്കാം. മീൻ ഫ്രൈയും കൂട്ടി കഴിക്കാൻ ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. അതുകൊണ്ടാണ് ഞാൻ മീൻ ഫ്രൈ എടുത്തത്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും അവർക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ കളർഫുള്ളായിട്ട് ക്യാരറ്റ് റൈസൊക്കെ കാണുമ്പോൾ കുട്ടികൾ കഴിക്കുകയും ചെയ്യും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിലെ ചോറ് വെച്ച് തന്നെ ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ thank you.